Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഷവോമീൻ്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസായ one of the eagerly awaited smart ഫോൺസായ Xiaomi fourteen അൾട്രയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ Xiaomi fourteen Ultra ആണ്. ഇത് ഗ്ലോബൽ ഡെബ്യൂ നടത്തിയത് M W C twenty twenty ഫോറിലാണ്. അവിടെ നിന്നാണ് നമ്മളിത് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ Xiaomi fourteen Ultra ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ലൈക്ക ബ്രാൻഡഡ് ലെൻസ് തന്നെയാണ്. ക്വാഡ് ലൈക്ക ക്യാമറ സിസ്റ്റമാണ്. ഇതിനൊപ്പം തന്നെ ഇവിടെ നമുക്കൊരു മാറ്റ് ഫിനിഷ് ബാക്ക് പാനലാണ്. ഇത് രണ്ട് മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇൻഫാക്ട് രണ്ട് കളേഴ്സിലാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറാണ് അവൈലബിൾ ആണ്. വളരെ പ്രീമിയം ലുക്കിംഗ് ഡിവൈസ് ആണ്. കണ്ടില്ലേ, സൈഡൊക്കെ വളരെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ഒക്കെ അടിപൊളിയാണ് ലുക്സിന്റെ കാര്യത്തിൽ. ഷവോമിന്റെ ബ്രാൻഡിങ് കാണാം ഇവിടെ. ക്വാഡ് ക്യാമറ സെറ്റപ്പ്. ഞാൻ ക്വാഡ് ക്യാമറ സെറ്റപ്പിലേക്ക് വരാം. അതിനുമുമ്പ് ഡിസ് ഡിസൈൻ ആസ്പെക്ട് കണ്ടില്ലേ, ഇവിടെ നമുക്കൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ക്യാമറ റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിൽ നല്ലൊരു ഫിനിഷ് ആണ് വരുന്നത്. മുകൾ ഭാഗത്ത് സ്പീക്കർ യൂണിറ്റും കാണാം, താഴത്ത് സ്പീക്കർ യൂണിറ്റ്, സിം ട്രേയും കാണാം. ഇനി നമുക്ക് ഇതിന്റെ ഡിസ്പ്ലേന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് six point seven three inch OLED display ആണ്. വളരെ ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു ഫോർട്ടീൻ ഫോർട്ടി പി, അതായത് quad H D resolution display ആണ്. H D R ten plus Dolby Vision support ഉണ്ട്. അതേപോലെ തന്നെ പീക്ക് ബ്രൈറ്റ്നസ് മൂവായിരം നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ് ആണ്. ടച്ച് റെസ്പോൺസ് വളരെ നല്ലതാണ്. പിന്നെ സ്ട്രോങ് ഷോമി ഷീൽഡ് ഗ്ലാസ് ആണ് വരുന്നത് ഇത്തവണ. ഗോറില്ല ഗ്ലാസ് അല്ല, അതിന് പകരം ഷോമിൻ്റെ തന്നെ ഷീൽഡ് ഗ്ലാസ് ആണ്. ടെൻ എക്സ് അഡീഷണൽ പ്രൊട്ടക്ഷൻ സ്ട്രെങ്ത്തും കൊടുക്കുന്നതാണ് ഷോമിൻ്റെ അവകാശം. അപ്പോൾ ഇതാണ് ഷോമിൻ്റെ ഡിസ്പ്ലേന്റെ കാര്യം പറയാം. അപ്പോൾ ചെറിയൊരു കേർവ് ഡിസ്പ്ലേ ആണ്, സൈഡ്സ് മാത്രം കേർവ്ഡ് ആണ്, പ്രോപ്പർ കേർവ് ഡിസ്പ്ലേ അല്ല കൊടുത്തിരിക്കുന്നത്. എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകുമ്പോൾ നമുക്ക് ഹൈപ്പർ ഒ എസ് ആണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഹൈപ്പർ ഒ എസ് എടുക്കാം. എബൌട്ട് ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം ഹൈപ്പർ ഒ എസ്. ഇത് പവർ ചെയ്തിരിക്കുന്നത് Android fourteen out of the box ആണ്. ഹൈപ്പർ ഒ എസ് ആണ് ഷോമിൻ്റെ എല്ലാ ഡിവൈസസും I O T എല്ലാം തന്നെ പവർ ചെയ്യാൻ പോകുന്നത്. Hyper O S one point zero one ആണ്. ഇത് വരുന്നത് five twelve G B of സ്റ്റോറേജും സിക്സ്റ്റീൻ ജി ബി ഓഫ് റാമും ആണ് വരുന്നത്. അപ്പോൾ അത് അതിനൊപ്പം തന്നെ നമുക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് സോഫ്റ്റ്വെയർ വരുന്നുണ്ട്, എല്ലാ ഓപ്ഷൻസും കാണാം. പിന്നെ ഹൈപ്പർ ഒ എസിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്, നിങ്ങൾക്ക് കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ മറക്കരുത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, വളരെ സ്മൂത്താണ്, ലാഗ് ഒന്നും ഇല്ലാണ്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഒരുപാട് ബ്ലോട്ട് വെയർസ് ഇൻസ്റ്റാൾഡ് ആണ് കേട്ടോ. അതിപ്പോൾ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ സിറ്റുവേഷൻ എനിക്കെങ്ങനെ അറിയില്ല, എന്നാലും ബ്ലോട്ട് വെയർസ് കുറച്ചധികം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതിൻ്റെ പ്രോസസ്സറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ ആണ്, ഓക്ടോകോർ പ്രോസസ്സറാണ്. അതിനൊപ്പം തന്നെ U F S four point zero L P D D R five X റാമുമാണ് വരുന്നത്. ഇനി ക്യാമറയിലോട്ട് വരാം. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിനകത്ത് ക്വാഡ് ക്യാമറ സെറ്റപ്പാണ് വരുന്നത് ഇത്തവണ. ക്വാഡ് ക്യാമറ സെറ്റപ്പ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. Primary camera fifty mega pixel F one point six അപ്പേർച്ചറാണ്. അതിനൊപ്പം തന്നെ ഒരു fifty mega pixel periscope telephoto lens ഉണ്ട്. അത് ലൈക്കൻ്റെ സമ്മിലെക്സ് ഓപ്റ്റിക്കൽ ലെൻസ് ആണ്. One twenty M M periscope floating lens ആണ് വരുന്നത്.
അതിനൊപ്പം തന്നെ seventy five M M floating telephoto ലെൻസാണ്. ഇത് like a one inch main സെൻസറാണ്. ഇത് സ്റ്റെപ്ലെസ് വേരിയബിൾ അപ്പേർച്ചർ, അതായത് അപ്പേർച്ചർ നമുക്ക് ചേഞ്ച് ചെയ്യാം. F one point six three to F four വരെ ചെയ്യാം. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയുണ്ട്. നമുക്കറിയാലോ, ultra wide angle camera fifty mega pixel. പിന്നെ ടി ഒ എഫ് ഡെപ്ത് സെൻസറുമാണ് വരുന്നത്. അപ്പോൾ ക്വാഡ് ക്യാമറ സെറ്റപ്പാണ്. പിന്നെ video recording four K support ഉണ്ട്. പിന്നെ സെൽഫി ക്യാമറയാണ്, thirty two mega pixel selfie ക്യാമറയാണ്. സെൽഫി ക്യാമറയിലും video recording four K supported ആണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല അടിപൊളി സെറ്റ് ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് പോർട്രേറ്റ് മോഡ് പോയി കഴിഞ്ഞാൽ seventy five M M, fifty M M, thirty five M M, twenty three M M. പിന്നെ ഇവിടെ ഒരുപാട് പോർട്രേറ്റ് മോഡ്സ് നമുക്ക് കാണാൻ സാധിക്കും. സ്റ്റാൻഡേർഡ് പോർട്രേറ്റ് മോഡ്സ് ഉണ്ടല്ലേ, portrait seventy five M M, soft focus, ninety M M, seventy five M M, swirly bokeh, thirty five M M documentary, പിന്നെ സ്റ്റാൻഡേർഡ് പോർട്രേറ്റ്സ്. ഇത്രയും ഓപ്ഷൻസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഫോട്ടോ മോഡ് പോയാലും അഡീഷണൽ ഓപ്ഷൻസ് ഉണ്ടല്ലേ, ഫൈവ് എക്സ് വരെ സൂം ചെയ്യാം. പിന്നെ നമുക്ക് ഇവിടെ കൊടുത്തിട്ട് up to one twenty X വരെ സൂം ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ക്യാമറേൻ്റെ കാര്യത്തിൽ ക്യാമറ ഇപ്പം നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ മൊബൈൽ വേൾഡ് കോൺഗ്രസ്സിൽ നിൽക്കുക ആയത് കാരണം ക്യാമറ നമുക്ക് വിശദമായി ടെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും നമുക്ക് ഡെഫിനറ്റ്ലി അറിയാം അൾട്രേൻ്റെ എക്സ്പീരിയൻസ് മുമ്പ് നമ്മൾ ടെസ്റ്റ് ചെയ്തെല്ലാം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതും അതേ എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ഇവിടെയും കിട്ടുന്നത്. പിന്നെ അയ്യായിരത്തി അയ്യായിരം എം എ എച്ച് കപ്പാസിറ്റി ബാറ്ററിയാണ്. നയൻറ്റി what wired ചാർജിങ്ങും അതേപോലെ എയ്റ്റി what wireless ചാർജിങ്ങുമാണ് വരുന്നത്. അപ്പം നല്ല ഒരു വയർലെസ് ചാർജിങ് സെറ്റപ്പും അതേപോലെ നയൻറ്റി what ചാർജിങ്ങും വരുന്നുണ്ട്. അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു hands on experience me Xiaomi fourteen Ultra. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് നമ്മൾ മൊബൈൽ വേൾഡ് കോൺഗ്രസ്, അതായത് M W C twenty twenty ഫോറിന് എടുത്ത വീഡിയോ ആണ്. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ.